അല്ലൂട്ടൻ എന്താ ഈ വേച്ച് വെച്ച് നടക്കുന്നതെന്നറിയോ? കാലിൽ ചെറിയൊരു മുറിവ് പറ്റിയിട്ടോ. അപ്പം മൂപ്പർക്ക് ചെരുപ്പിടാനൊന്നും പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അതെനിക്ക് കാണിച്ചു തരികയാണ്. നമ്മുടെ വീടിനടുത്തുള്ള പമ്പിൽ അച്ഛൻ രാത്രി ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ ഒരു പമ്പൊന്നും അച്ഛൻ പെട്രോൾ അടിക്കൂല, അവിടെ തന്നെ പോയി അടിച്ചേ പറ്റും. അപ്പം അച്ഛൻ പെട്രോൾ അടിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ അച്ഛനെ കാത്തു നിൽക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഞാൻ മെന്റലി ഫിസിക്കലി ഒക്കെ കുറച്ച് ഡൗൺ ആയിരുന്നു. എല്ലാത്തിനോടും ഒരു മടുപ്പായിരുന്നു എനിക്ക്. ഒന്നും ചെയ്യാൻ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ തന്നെ ഈ രണ്ട് ദിവസം മര്യാദയ്ക്ക് വീഡിയോസ് ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് ചോദിക്കരുത്, അമ്മച്ചിയാണ് എനിക്ക് പറഞ്ഞു തരാൻ അറിഞ്ഞൂടാ. കുറേ കാരണങ്ങളുണ്ട് തോന്നുന്നു. അപ്പോൾ നമ്മൾ ആദ്യം വന്നത് മഞ്ഞൊടിയിലേക്കാണ്. അമ്മേൻ്റെ സിസ്റ്ററിൻ്റെ വീടാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, അമ്മേൻ്റെ ഫേസ് കട്ടുള്ള ഒരാളാണല്ലോ പാത്തേ കയറി പോയത്. നമ്മളെ കുഞ്ഞിവിടെ നല്ല ഉറക്കത്തിലായിരുന്നു. നമ്മൾ വിളിച്ചെണീപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിനെ എണീപ്പിക്കാൻ വേണ്ടി ഓള വാതിൽ മുട്ടുന്ന മുട്ടൽ കേട്ടിട്ട് അപ്പുറത്ത് കിടന്നുറങ്ങുന്ന കണ്ണനും എണീറ്റുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ ഇവിടെ വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തറവാട്ടിലെ അച്ഛമ്മ മരണപ്പെട്ടിട്ട് നാല് ദിവസമായിട്ടോ. കുഞ്ഞിയുടെ കല്യാണത്തിനൊക്കെ വന്നപ്പോൾ ഞങ്ങൾ കുറേ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നല്ലൊരു അച്ഛമ്മയായിരുന്നു. അപ്പോൾ അവിടേക്ക് ഞങ്ങൾ വന്നതായിരുന്നേ. നല്ലൊരു മഴ കിട്ടിയപ്പോൾ ഒരു ബ്രേക്കിൽ ഞങ്ങൾ അവിടെ കയറി നിന്നു. അത് കഴിഞ്ഞതിന് ശേഷം മഴ കൊണ്ടാ കൊണ്ടാട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങി. ഇപ്പം ഞങ്ങൾ പോണത് എൻ്റെ അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത്തവണത്തെ വ്ളോഗ് ഒരു കുറച്ച് സെന്റിയാണെന്നുള്ളത്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് ദിവസമായിട്ട് എൻ്റെ മൈൻഡ് എൻ്റെ കയ്യിലല്ല, പൊട്ടിയ പട്ടം പോലെ എന്നൊക്കെ പറഞ്ഞാൽ എടയ്ക്കോ പോയി എടയ്ക്കോ പോയി തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെയായിരുന്നു എൻ്റെ സിറ്റുവേഷൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലൊക്കെ പോകുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമോ എന്തൊക്കെയോ നൊസ്റ്റുവോ ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഇപ്പോൾ വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് പോണത്. അപ്പം അച്ഛൻ അവിടെയാണുള്ളത്. അച്ഛന് വേണ്ടിയിട്ട് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ നേരെ അതാ അച്ഛൻ്റെ അടുത്തേക്ക് പോവാണ്. കുറേ ദിവസമായി ഞാൻ വിചാരിക്കുന്നു അച്ഛനെ പോയി കാണണം എന്നുള്ളത്. അന്ന് ഷൂട്ടിന് വന്നപ്പോഴും എനിക്ക് അച്ഛൻ്റെ അടുത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആക്ച്വലി ഞങ്ങൾക്ക് എനിക്ക് വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട് എൻ്റെ പഴയ ഡേയ്സൊക്കെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എനിക്ക് കൊറോണ ടൈമാണ് ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത്. Because ആ കൊറോണ ടൈമിലാണ് ഞാൻ അല്ലുട്ടനെ പ്രസവിച്ച് കിടന്നത്. അന്ന് വീട്ടിൽ അച്ഛൻ, അമ്മ, അച്ചച്ചൻ, എൻ്റെ അമ്മമ്മ, അമ്മച്ചൻ, പൊന്നൂസ്, അപ്പു, ഞങ്ങളെല്ലാവരും കൂടെ, ഞാനും അല്ലുട്ടനും ഞങ്ങളെല്ലാവരും കൂടെ ആ വീട്ടിൽ നിന്ന ആ മൊമെൻറ്റ്സിലെ അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് മിസ് ചെയ്യണത് ഇപ്പോഴും. എന്താ പെട്ടെന്ന് സംഭവിച്ചു പോയതെന്ന് പറ, അതായത് കണ്ണ് ചുമ്മി തുറക്കുമ്പോഴത്തേക്ക് എന്തൊക്കെയോ സംഭവിച്ചു എന്ന് പറയില്ലേ, അതാണ് എൻ്റെ ലൈഫിൽ സംഭവിച്ചതെല്ലാം. അപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ എനിക്ക് വല്ലാത്തൊരു സങ്കടമോ എന്തൊക്കെയോ ഉണ്ട്. പിന്നെ എന്നോട് കുറേ പേരിങ്ങനെ പേഴ്സണലി മെസ്സേജ് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് സങ്കടമാവണില്ലേ, അമ്മേനെ മിസ് ചെയ്യണില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കേട്ടോ. ആക്ച്വലി അമ്മേനെ ആർക്കാ മിസ് ചെയ്യാണ്ടിരിക്കുക? ഒരു ഇച്ചിരി അപ്പുറത്താണെങ്കിൽ കൂടെ മിസ് ചെയ്യില്ല. അപ്പം ഇത്രയും ദൂരം ആകുമ്പോൾ എന്തായാലും മിസ് ചെയ്യേണ്ട, അമ്മയ്ക്ക് ഞങ്ങളെ മിസ് ചെയ്യുന്നുണ്ടാവും. സങ്കടങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഞാനിപ്പോൾ ഇങ്ങനെ സ്റ്റാറ്റസ് ഇട്ടത് കൊണ്ടോ ഒക്കെ അമ്മയ്ക്കൊരിക്കലും സന്തോഷമല്ലല്ലോ ഉണ്ടാവുക. നമ്മളിപ്പോൾ ഇവിടെ നിന്ന് അമ്മേനെ മിസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞാൽ നമ്മൾ എന്തിനാ അമ്മേനെ ഒരു കല്യാണത്തിലേക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്തത്? അമ്മ നല്ലൊരു ലൈഫ് ലീഡ് ചെയ്യണം എന്നുള്ളതുകൊണ്ട്. ആ ലൈഫിൽ പോയിട്ട് പിന്നെയും നമ്മൾ സങ്കടം കലർത്താൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. സോ എനിക്ക് സങ്കടങ്ങളുണ്ടെങ്കിൽ അതെൻ്റെ മനസ്സിൽ നിൽക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അമ്മേനെ കാണാത്തതിൽ ഒരുപാട് സങ്കടമുണ്ട്, മിസ് ചെയ്യുന്നുണ്ട്. അമ്മയ്ക്ക് തിരിച്ച് അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമുക്ക് കാണാലോ, അപ്പം അങ്ങനെ സമാധാനിക്കുക, അല്ലാണ്ട് എന്താ. ഞാനങ്ങനെ സ്റ്റാറ്റസ് ഒന്നും ഇരുന്ന് കാണാത്തോണ്ടായിരിക്കാം മേ ബി ആരെങ്കിലുമൊക്കെ ചോദിക്കുന്നുണ്ടാവുക. എന്തായാലും എൻ്റെ സങ്കടങ്ങളൊക്കെ അലിഞ്ഞു തീരാൻ വേണ്ടിയിട്ടായിരിക്കണം ദൈവം എനിക്ക് രണ്ട് മുത്തുമണികളെ തന്നത്. അത് തന്നെയാണ് എൻ്റെ കരുത്തും.